വിക്രം മിസ്രി പരാമർശിച്ച സാജിദ് മിർ എന്ന ഭീകരവാദി ആരാണ് എന്നത് ഈ ലോകം അറിയേണ്ടതുണ്ട്. കാരണം അന്താരാഷ്ട്ര തലത്തിൽ പാകിസ്ഥാനെ പൊളിച്ചെടുക്കാൻ പറ്റിയൊരു പേര് കൂടിയാണ് സാജിദ് മീർ എന്നത്. ഇസ്ലാമാബാദ് ലോകവേദിയിൽ ഈ ഭീകരന് വേണ്ടി നാണം കെട്ട കഥയും നാട്ടിൽ പാട്ടാണ്. മോസ്റ്റ് വാണ്ടഡ് ടെററിസ്റ്റുകളിൽ ഒരാളും മുംബൈ ഭീകരാക്രമണത്തിന്റെ സൂത്രധാരനുമാണ് സാജിദ് മീർ. രണ്ടായിരത്തി എട്ടിലെ ആക്രമണത്തിന് ശേഷം ഇയാൾ പ്ലാസ്റ്റിക് സർജറിക്ക് വിധേയനായി രൂപമാറ്റം വരുത്തിയതായി എഫ് ബി ഐ കണ്ടെത്തുകയും ചെയ്തിരുന്നു. ലഷ്കർ ഇ തോയ്ബയുടെ വിദേശ റിക്രൂട്ടറായിരുന്ന ഇയാൾ ഡേവിഡ് കോൾമാൻ ഹെഡ്ലിയുടെ വലങ്കൈയായിരുന്നു. മീറും കൂട്ടാളിയായ അബു ബഹാഫിയും അതുപോലെ തന്നെ മഷ്കർ ഇക്ബാലും അജ്മൽ കസ്ബ അടക്കമുള്ളവരെ തത്സമയം ഫോണിൽ ബന്ധപ്പെടുന്നുവെന്നതും യു എസ് നീതിന്യായ വകുപ്പ് നേരത്തെ തന്നെ വ്യക്തമാക്കിയതാണ്. മുസ്ലിമായ ദാവൂദ് ഗിലാനി, അതുപോലെ ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്ന ക്രിസ്ത്യൻ നാമകരണം ഇയാളുടെ നിർദ്ദേശപ്രകാരമാണ് സ്വീകരിച്ചിരിക്കുന്നത്. മുംബൈ ഭീകരാക്രമണത്തിന് പിന്നാലെ തന്നെ ഇയാൾ പാകിസ്ഥാന്റെ കണ്ണിലുണ്ണിയായി മാറുകയാണ് ചെയ്തത്. കൂടെ സംരക്ഷണമൊരുക്കാൻ ഐ എസും സൈന്യവും ഒപ്പം തന്നെ ഉണ്ടായിരുന്നു. മുംബൈ ഭീകരാക്രമണത്തിലെ പാക് ബന്ധം ഇന്ത്യ തെളിവ് സഹിതം പുറത്തുവിട്ടതോടെ തന്നെ സാജിദ് മീർ മരിച്ചെന്നാണ് പാക് ഭരണകൂടം നൽകിയ മറുപടി. ഇതിന് തെളിവ് ചോദിച്ചെങ്കിൽ പോലും നൽകാൻ പാകിസ്ഥാൻ വിസമ്മതിക്കുകയാണ് ചെയ്തത്. അതുപോലെ തന്നെ ഇന്റർപോൾ അറസ്റ്റ് വാറന്റ് പുറപ്പെടുവിച്ചെങ്കിൽ പോലും മരിച്ചെന്ന പേരിലാണ് പാകിസ്ഥാൻ റിപ്പോർട്ട് നൽകിയതും. എന്നാൽ പാകിസ്ഥാനെ ലോകരാഷ്ട്രങ്ങൾ വിശ്വസിച്ചില്ല എന്നതാണ് മറ്റൊരു വാസ്തവം. ഒടുവിൽ ഭീകരതയുടെ സാമ്പത്തിക സഹായം തടയുന്നതിൽ പരാജയപ്പെട്ടതിന്റെ പേരിൽ രാജ്യാന്തര സമിതി എഫ് ഡി എഫ്, അതായത് സാമ്പത്തിക നടപടി കർമ്മ സമിതി പാകിസ്ഥാനെ ഗ്രേ പട്ടികയിൽ ഉൾപ്പെടുത്തുകയാണ് ചെയ്തത്. ഇതോടുകൂടി തന്നെ പാകിസ്ഥാൻ മലക്കം പറയുകയും ചെയ്തു. മരിച്ച സാജിദ് മീറിനെ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഏപ്രിലിൽ ഇതേ പാകിസ്ഥാൻ അറസ്റ്റ് ചെയ്തു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മെയ് മാസത്തിൽ പാക് തീവ്രവാദ വിരുദ്ധ കോടതി പതിനഞ്ച് വർഷം തടവിന് വിധിക്കുകയും ചെയ്തു. അന്താരാഷ്ട്ര നടപടി ഭയന്നുകൊണ്ടായിരുന്നു പാകിസ്ഥാൻ അന്ന് മീറിനെ അറസ്റ്റ് ചെയ്തതും. അതിനാൽ ഇയാൾ ഇപ്പോൾ ജയിലിലാണോ അതോ ഐ എസിന്റെ സംരക്ഷണത്തിലാണോ എന്നതൊന്നും തന്നെ വ്യക്തമായ കാര്യമല്ല. അതേസമയം ഓപ്പറേഷൻ സിന്ദൂറിനെ കുറിച്ച് മാധ്യമങ്ങളോട് വിശദീകരിക്കവെയാണ് വിദേശകാര്യ സെക്രട്ടറി വിക്രം മിസ്രിയാണ് ഈ കൊടും ഭീകരന്റെ പേര് പരാമർശിക്കുന്നതും. പഹൽഗാം ഭീകരാക്രമണത്തിലെ പാക് ബന്ധം വ്യക്തമാക്കുന്നതിനോടെയാണ് അദ്ദേഹം ലഷ്കർ ഇ തോയ്ബ സജാദ് മീറിനെ കുറിച്ച് വിവരിച്ചതും. ഇത്രയും നാണം കെട്ട രീതിയിലാണ് പാകിസ്ഥാൻ കടന്നു പോകുന്നത് എന്നതാണ് ഈ ഭീകരന്മാരുടെ ചെയ്തികളിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. അതേസമയം ഇന്ത്യ തിരിച്ചടി നൽകിയപ്പോൾ പാകിസ്ഥാനെ ന്യായീകരിച്ചുകൊണ്ട് ഇന്ത്യക്കകത്തുള്ള മതം തീനികൾ രംഗത്ത് വരികയും ചെയ്തിട്ടുണ്ട്. ഇന്ത്യ തിരിച്ചടിച്ചത് ശരിയായില്ല എന്നതാണ് ഇക്കൂട്ടരുടെ അഭിപ്രായം. ഇത്തരത്തിൽ ഉള്ളവരെ ഇന്ത്യക്കുള്ളിൽ വെച്ച് തന്നെ വെച്ചു പൊറുപ്പിക്കാൻ പാടില്ല എന്നത് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതും. പ്രധാനമന്ത്രി ഇത്തരത്തിലുള്ള വ്യക്തികളെ തിരഞ്ഞു പിടിച്ചുകൊണ്ട് തന്നെ ഇല്ലാതാക്കണമെന്നതാണ് ഓരോ ഭാരതീയനും അഭ്യർത്ഥന നടത്തുന്നത്. ഒരു നിമിഷം പോലും വൈകാതെ തന്നെ ഇവരെ ഇല്ലാതാക്കണം. അതേസമയം ഇന്ത്യ ആക്രമണം നടത്തിയാൽ തങ്ങളും ഒരു നടപടിയും സ്വീകരിക്കില്ല എന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി ഖ്വാജ ആസിഫ് പറഞ്ഞിരുന്നു. അതേസമയം പാകിസ്ഥാൻ മൂന്ന് ഇന്ത്യൻ സൈനികരെ യുദ്ധ തടവുകാരായി പിടികൂടിയതായും നേരത്തെ നടത്തിയ പ്രസ്താവന ആസിഫ് പിൻവലിക്കുകയാണ് ചെയ്തിരിക്കുന്നതും. ഇന്ത്യൻ സൈനികരിൽ ആരെയും പിടികൂടുകയോ തടവിലാക്കുകയോ കൊണ്ടുപോവുകയോ ചെയ്തിട്ടില്ല എന്നും പാകിസ്ഥാൻ പ്രതിരോധ മന്ത്രി വ്യക്തമാക്കുകയാണ് ചെയ്തിരിക്കുന്നത്. ഇന്ത്യൻ സൈന്യം പാകിസ്ഥാനിലെ തീവ്രവാദ ക്യാമ്പുകളിൽ ഓപ്പറേഷൻ സിന്ദൂർ എന്ന രഹസ്യനാമത്തിൽ കൃത്യമായ ആക്രമണങ്ങൾ നടത്തിയതിനു പിന്നാലെയാണ് ആസിഫിന്റെ പ്രതികരണം വന്നിരിക്കുന്നതും. അതേപോലെ തന്നെ രാജ്യത്ത് പലയിടങ്ങളിലുമുള്ള മദ്രസകളടക്കം ഇപ്പോൾ പാകിസ്ഥാൻ അടച്ചുപൂട്ടിക്കഴിഞ്ഞു എന്ന റിപ്പോർട്ടുകളും പുറത്തു വന്നിട്ടുണ്ട്. News desk Karma News.